മുൻ സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന് നേരെ വധശ്രമം. റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിൽ വച്ചാണ് അസദിന് നേരെ വിഷപ്രയോഗമുണ്ടായതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതിനാണ് അസദിന് നേരെ വിഷപ്രയോഗമുണ്ടായത്. തുടർന്ന് അസ്വസ്ഥനായ ബാഷർ അൽ അസദിനെ മോസ്കോയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. മുൻ സിറിയൻ പ്രസിഡന്റിനെ വധിക്കാനുള്ള ശ്രമത്തിന് പിന്നിലാര്? റഷ്യയെ പോലും ഞെട്ടിച്ചിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സിറിയയിലെ അസദ് ഭരണകൂടത്തെ വിമതസേന അട്ടിമറിക്കുന്നതിന് തൊട്ട് മുൻപ് സിറിയയിൽ നിന്നും മോസ്കോയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു ബാഷർ അൽ അസദ്. രക്ഷപ്പെടാൻ സഹായിച്ചത് മൊസാദാണെന്നുള്ള വാർത്തകൾ പിന്നീട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടു. സിറിയയിലെ രാഷ്ട്രീയ അട്ടിമറിക്കായി വിമതസേനയെ സഹായിച്ചതും ഒടുവിൽ രാഷ്ട്രീയ അട്ടിമറി നടത്തി കൊട്ടാരം വിമതസേന പിടിച്ചെടുക്കുമെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ അസദ് വിമതസേനയുടെ പിടിയിലാകുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ അസദിനെ രക്ഷപ്പെടുത്തി മോസ്കോയിലേക്ക് രക്ഷപ്പെടാൻ സഹായിച്ചത് മൊസാദിന്റെ ചാരന്മാരാണെന്ന വിവരം ലോകത്തെ തന്നെ ഞെട്ടിച്ചതാണ്. എന്തിനാണ് അസദ് ഭരണകൂടത്തെ മൊസാദ് അട്ടിമറിച്ചത്? അട്ടിമറിച്ച ശേഷം എന്തിനാണ് അസദിനെ രക്ഷപ്പെടുത്തി റഷ്യയിലേക്ക് കടത്തിയത്? ഈ ചോദ്യത്തിനൊന്നും തന്നെ ഉത്തരം ആദ്യഘട്ടങ്ങളിൽ പുറത്തു വന്നിരുന്നില്ല. എന്നാൽ അസദിനെ രക്ഷിച്ചതിന് പ്രത്യുപകാരമായി സിറിയയിലെ ഇറാന്റെ മുഴുവൻ ആയുധ കേന്ദ്രങ്ങളുടെയും ബ്ലൂ പ്രിന്റ് സ്കെച്ച് അസദ് മൊസാദിന് നൽകി എന്നുള്ള വാർത്തകൾ പിന്നീട് ഇറാനെയും ഇസ്ലാമിക രാജ്യങ്ങളെയും അറബ് ലോകത്തെയും ഒക്കെ ഞെട്ടിച്ചതാണ്. എത്രത്തോളം കൂർമ്മ ബുദ്ധിയിലാണ് മൊസാദ് പ്രവർത്തിച്ചതെന്ന് അന്ന് അമേരിക്ക പോലും അന്തം വിട്ടു. ഇപ്പോൾ ഇതാ അങ്ങനെ മൊസാദ് രക്ഷിച്ച മോസ്കോയിലെത്തി റഷ്യയുടെ കൈകളിലേൽപ്പിച്ച പുട്ടിന്റെ വിശ്വസ്തനും സ്നേഹനിധിയുമായ ബാഷർ അൽ അസദിനെ വധിക്കാനുള്ള വമ്പൻ ശ്രമം മോസ്കോയിൽ വെച്ച് നടന്നിരിക്കുന്നു. ഡിസംബർ മാസം ഇരുപത്തിയേഴിനോ ഇരുപത്തി ഒൻപതിനോ ആണ് ഇത്തരമൊരു വധശ്രമം ബാഷർ അൽ അസദിന് നേരെ ഉണ്ടായത് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകൾ. അദ്ദേഹം താമസിച്ചിരുന്ന ഔദ്യോഗിക വസതിയിൽ വച്ച് അദ്ദേഹത്തിന് വിഷബാധയേൽക്കുകയായിരുന്നു. വിഷം കുത്തിവച്ചതാണോ വിഷം ശ്വസിച്ചതാണോ എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു സ്ഥിരീകരണമില്ല. വിഷപ്പുക ശ്വസിച്ച അസദ് പെട്ടെന്ന് തന്നെ ക്ഷീണിതനാവുകയും മയങ്ങ മയങ്ങി വീഴുകയും ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം അസദിനെ പരിശോധിച്ചു. എന്നാൽ അസദിന് ഏത് തരത്തിലുള്ള വിഷപ്രയോഗമാണ് ഏറ്റത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു കൃത്യത ഉണ്ടായിട്ടില്ല. ഈ വിഷപ്രയോഗം എങ്ങനെ സംഭവിച്ചു എന്നത് സംബന്ധിച്ചും കൃത്യമായൊരു അന്വേഷണ റിപ്പോർട്ട് പൂർത്തിയായിട്ടില്ല. മെഡിക്കൽ സംഘത്തിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരിട്ട് ചില നിർദ്ദേശങ്ങൾ നൽകിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മെഡിക്കൽ സംഘത്തിന് കൃത്യമായ നിർദ്ദേശം നൽകുകയും ബാഷർ അൽ അസദിന്റെ തുടർ ചികിത്സ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ നടത്തിയാൽ മതി എന്ന് റഷ്യൻ പ്രസിഡന്റ് ഉത്തരവിട്ടു എന്നും വാർത്തകൾ പുറത്തു വരുന്നു. റഷ്യയുടെ ആശുപത്രികളിൽ പോലും ബാഷർ അൽ അസദിന്റെ ജീവൻ സുരക്ഷിതമല്ല എന്ന് റഷ്യ മനസ്സിലാക്കിയിരിക്കുന്നു. ആരാണ് അസദിന്റെ വധശ്രമത്തിന് പിന്നിൽ? സംശയങ്ങൾ നീളുന്നത് ഇപ്പോഴും മൊസാദിന് നേരെയാണ്. മൊസാദിന്റെ ചാരന്മാർ അസദിനെ വധിക്കാൻ ശ്രമിച്ചു എന്നുള്ള ചില സൂചനകൾ ഇറാൻ തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. എവിടെയും ലോകത്തിന്റെ ഏത് കോണിലും ഇസ്ലാമിക ഭീകരന്മാരുടെ കാലനായി മൊസാദിന്റെ ചാരന്മാരുണ്ടാകാം. ഇപ്പോൾ ഇതാ റഷ്യ പോലും ഞെട്ടിയിരിക്കുന്നു. സിറിയയിൽ നിന്ന് അസദിനെ രക്ഷപ്പെടുത്തി സ്വന്തം രാജ്യത്തേക്ക് തന്നിട്ട് ആ മൊസാദ് തന്നെ അസദിനെ റഷ്യയിലിട്ട് തീർക്കാനുള്ള പദ്ധതി എന്തിനു വേണ്ടിയാണ് തയ്യാറാക്കിയത്? മറ്റൊന്നുമായിരിക്കില്ല, അസദ് അത്രത്തോളം ദ്രോഹം ഇസ്രായേലി സേനയോട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ എന്ന രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി ഇറാനും ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ഹമാസിനും ഇസ്ലാമിക് റെസിസ്റ്റൻസിനും അടക്കം ആയുധങ്ങൾ യഥേഷ്ടമുണ്ടാക്കി നൽകിയത് സിറിയയിലെ അസദ് ഭരണകൂടമാണ്. സിറിയയുടെ മണ്ണ് ഭീകരന്മാരുടെ വിളനിലമാക്കി മാറ്റാൻ തീറെഴുതി കൊടുത്ത ഒരു ഭീകര നേതാവാണ് ബാഷർ അൽ അസദ്. അതുമാത്രവുമല്ല, എല്ലാ കാലത്തും ഇസ്രായേലിന് നേരെ പ്രകോപനപരമായ നടപടികൾ കൈക്കൊണ്ട നേതാവാണ്. ഒടുവിൽ ആ സർക്കാരിനെ നിലം പതിപ്പിക്കാൻ അൻപത് വർഷം നീണ്ട ആ കിരാത ഭരണത്തിന് അന്ത്യം കുറിക്കാൻ മൊസാദിന്റെ കൂർമ്മ ബുദ്ധി വേണ്ടി വന്നു. ഒടുവിൽ മൊസാദിന്റെ ചാരന്മാരിറങ്ങി, മൊസാദ് പണമിറക്കി, ഇസ്രായേൽ പണവും പദവികളും ഇറക്കി. ഒടുവിൽ ഇസ്രായേൽ ഒടുവിൽ സിറിയയിലെ എച്ച് ടി എസ് എന്ന ഭീകര സംഘടനയ്ക്ക് ആയുധങ്ങൾ ലഭിച്ചു. സിറിയയിലെ നാഷണൽ ആർമിക്ക് പുതിയ ആയുധങ്ങൾ ലഭിച്ചു. അവർ അസദ് ഭരണകൂടത്തിനെതിരെ വമ്പൻ പ്രതിഷേധമുയർത്തി. കേവലം പതിനൊന്ന് ദിവസം കൊണ്ട് സിറിയയിലെ അഞ്ചു പതിറ്റാണ്ട് നീണ്ട അസദ് ഭരണകൂടത്തിന് ഭരണത്തിന് അസദിന്റെ ആ ഭരണകൂ ഭരണകൂടത്തിന് അന്ത്യം കുറിച്ചു. അതിന് പിന്നാലെയാണ് ഡമാസ്കസിലെ കൊട്ടാരത്തിൽ നിന്ന് റഷ്യയിലേക്ക് കടക്കാൻ മൊസാദ് തന്നെ അസദിനെ സഹായിച്ചത്. അതിന് അവസാന നിമിഷം അസദിന് സ്വന്തം ഉറ്റ സുഹൃത്തായ ഇറാനെ ബലി കൊടുക്കേണ്ടി വന്നു, ഇറാനെ ചതിക്കേണ്ടി വന്നു, ഹിസ്ബുള്ളയെ ചതിക്കേണ്ടി വന്നു. അങ്ങനെ സിറിയയിൽ എവിടെയൊക്കെ ഇറാന്റെ ആയുധ ശേഖരങ്ങളുണ്ടോ, സിറിയയിൽ എവിടെയൊക്കെ ഇറാന്റെ ആയുധ നിർമ്മാണ ഫാക്ടറികളുണ്ടോ, സിറിയയിൽ എവിടെയൊക്കെ ഇറാന് ആയുധ ഇടപാടുകളുണ്ടോ, കമാൻഡ് സെന്ററുകളുണ്ടോ, മറ്റ് പ്രധാനപ്പെട്ട തന്ത്രപ്രധാന കേന്ദ്രങ്ങളുണ്ടോ, അവയുടെ എല്ലാം ബ്ലൂ പ്രിന്റ് കൃത്യമായി അസദ് പ്രത്യുപകാരമായി മൊസാദിന് നൽകി. നിമിഷങ്ങൾക്കുള്ളിൽ ആ മേഖലകളിലൊക്കെ തന്നെ ഇസ്രായേലിന്റെ വ്യോമസേന ആക്രമണം നടത്തി. അങ്ങനെ സിറിയയിലുണ്ടായിരുന്ന ആയുധ ശേഖരത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തിനെയും മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കി. റഷ്യ ഞെട്ടി, ഇറാൻ ഞെട്ടി, ഇസ്ലാമിക ലോകങ്ങളൊക്കെ തന്നെ ഞെട്ടി. എന്തിനുള്ള പടപ്പുറപ്പാടാണ് ഈ ഇസ്രായേൽ? ഇസ്രായേൽ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്? സിറിയയിലെ ഇപ്പോഴത്തെ എച്ച് ടി എസിന്റെ നേതാവ് ജൊലാനി പറഞ്ഞു, ഇനിയും ഞങ്ങളെ ആക്രമിക്കരുത്. ഇസ്രായേൽ എന്ന രാജ്യത്തോട് ഞങ്ങൾക്കൊരു ശത്രുതയുമില്ല, ഞങ്ങളുടെ സൗഹൃദ രാജ്യമാണ്. ഞങ്ങളെ ആക്രമിച്ച് നശിപ്പിക്കരുത്. ഞങ്ങളുടെ നാട്ടിലേക്ക് ഇനി നിങ്ങൾ ആക്രമണം അഴിച്ചുവിടരുത്. ഞങ്ങളുടെ ഉറ്റ അയൽക്കാരായി നിങ്ങളെ ഞങ്ങൾ കണക്കാക്കാം എന്ന് ഒടുവിൽ സിറിയയിലെ അധികാര കൊതിയന്മാരായിട്ടുള്ള ഈ വിമത സേനയ്ക്ക് പറയേണ്ടി വന്നു. എന്നിട്ടും ആക്രമണം നിർത്തിയില്ല. കഴിഞ്ഞ മണിക്കൂറിലും ഇറാന്റെ ആയുധ ഡിപ്പോകളെ സിറിയയിൽ ആക്രമിച്ചു ഇസ്രായേൽ സേന. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരുന്നു. സിറിയയുടെ മുൻ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസദിനെ വധിക്കാനുള്ള ശ്രമം നടന്നിരിക്കുന്നു. വിഷപ്രയോഗത്തിൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് ബാഷർ അൽ അസദ് മരണത്തോട് മല്ലടിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ബാഷർ അൽ അസദിനെ മരണക്കിടക്കയിലാക്കിയിരിക്കുന്നു അജ്ഞാതർ. ഈ അജ്ഞാതർക്ക് പിന്നിൽ മൊസാദാണെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ബാഷർ അൽ അസദിനെ രക്ഷിക്കാനുള്ള കർശന നിർദ്ദേശം ഡോക്ടർ സംഘത്തിന് നൽകിയിരിക്കുന്നു വ്ളാഡിമിർ പുടിൻ. റഷ്യയെ ഞെട്ടിച്ച, പുടിനെ ഞെട്ടിച്ച വധശ്രമം. റഷ്യയെ ഞെട്ടിച്ചുകൊണ്ട്, പുടിനെ ഞെട്ടിച്ചുകൊണ്ട് ബാഷർ അൽ അസദ് എന്ന സിറിയയുടെ മുൻ പ്രസിഡന്റിനെ വീട്ടിൽ കയറി തീർക്കാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നു അജ്ഞാതർ. ഈ അജ്ഞാത ആക്രമണത്തിന് പിന്നിൽ മൊസാദാണോ എന്ന ഭയപ്പാടിലാണ് ഇസ്ലാമിക ഭീകരന്മാരും അറബ് ലോകവും.